ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൽ നിന്നാണ്. അപ്പോൾ ഈ ഓണത്തിന് പുതിയൊരു മോഡൽ സെറ്റുമുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, സ്റ്റിക്കർ വർക്കിൽ നമ്മൾ പ്രിന്റ് വർക്ക് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പ്രാവശ്യം ഓണത്തിന് ഇറങ്ങിയേക്കുന്നതാണ് സ്റ്റിക്കർ വർക്കിൽ സെറ്റുമുണ്ട് സെറ്റുമുണ്ടുകൾ. ഓക്കെ, ഇതാ കണ്ടോളൂ, ഇത്രയും വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് വന്ന് സ്ട്രൈപ്സിന്റെ സെറ്റ് മുണ്ടാണ് കേട്ടോ ചേച്ചിമാരെ. നോക്കിക്കോളൂ, ഡിസൈൻ നോക്കിക്കോളൂ. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആലിലെ ഓടക്കുഴൽ കണ്ടു, പീലി, ആ, മയിൽ, കൃഷ്ണൻ, ഫുള്ളായിട്ട് കസവിൽ ഫുള്ളായിട്ട് കൃഷ്ണന്റെ സ്റ്റിക്കർ വർക്കാണ് കേട്ടോ ഇതൊക്കെ. ദാ പീലിയുടെ ഡിസൈൻ, ഇതാ സൂര്യകാന്തി, സൂര്യകാന്തി ഉണ്ട്. ഇത് വേറൊരു കൃഷ്ണൻ ഡിസൈൻ ഉണ്ട്. ബട്ടർഫ്ലൈ, ചെമ്പരത്തി പൂവ് വിത്ത് ബട്ടർഫ്ലൈ വരുന്ന ഒരു ഡിസൈനാണ്. ഞാൻ ഇതിൽ ഒരെണ്ണം നിങ്ങൾക്ക് ഒരു ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് മയിലിന്റെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫുൾ ആൻഡ് ഫുൾ സ്ട്രൈപ്സ് വരും. All over body full and full stripes വരും. ഒന്ന് മിനിറ്റ്, ഫുൾ ആൻഡ് ഫുൾ stripes വരും. ഷോൾ വന്നിട്ട് രണ്ട് എൺപതാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും താഴെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.